എന്താ പേര്?
ഷീല.
വയസ്സ്?
58.
ചെറുപ്പത്തിലെ സ്കൂളിൽ പോകുമ്പോ ആരാവാനായിരുന്നു ഇഷ്ടം?
ഉം.
സ്കൂളിൽ പോകുമ്പോ ആരാവാനായിരുന്നു ഇഷ്ടം?
ഞാൻ ലക്ഷ്യം വെച്ചിട്ടില്ല ഇതുവരെ.
ഏത് ജോലി ചെയ്യാനായിരുന്നു താല്പര്യപ്പെട്ടിരുന്നത്?
എഞ്ചിനീയർ ഒന്നും ആവണ്ട, വലിയ വലിയ ജോലികളൊന്നും ആവണ്ട. അപ്പൊ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോട്ടെ. അത് കാരണം അച്ചായോ അങ്ങനെയൊന്നും ജോലിയൊന്നും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ചെറിയ ജോലി അതുകൊണ്ട് പോന്നു. എനിക്കറിയില്ലേ പറയാ വിഷ്ണു കണ്ടപ്പോ ഇതിലെന്താ ആലോചിച്ചോണ്ടോ ഒന്ന് ആലോചിക്കട്ടെ വിഷ്ണു, രണ്ട് മിനിറ്റാ. ആ, ഇനി പറ, ചോദിച്ചേ.
പറയാ പറഞ്ഞു.
പറയ്, പേര് പറ, ചോദിക്ക്.
താങ്കളുടെ പേര്?
ഷീല.
വയസ്സ്?
58.
എത്ര വരെ പഠിച്ചു?
SSLC പാസ്സായി.
നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് ആരാവാനായിരുന്നു?
എനിക്ക് എന്ത് ജോലിയായാലും എന്ത് കിട്ടിയാലും അതിനോട് കൂടി യോജിച്ചു പോകാനുള്ള ആഗ്രഹമായിരുന്നു. എല്ലാ ജോലിയിലും ഒരു അതിന്റേതായ ഒരു മികവുണ്ട്. എനിക്ക് ഏത് ജോലിയാണ് കിട്ടിയത്.
അതെ, ഞാൻ കാര്യം പറയട്ടെ, പഠിച്ചിരുന്നോടാ പറയാനാണെങ്കിൽ പറ്റില്ല, ഉള്ളതുള്ള പോലെ പറയണ, അല്ലാണ്ട്.
അല്ല, ശരിക്കും എനിക്ക് പ്രത്യേക ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു ജോലി കിട്ടുകയാണെങ്കിൽ ടീച്ചറാവണം. പിള്ളേരെ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചിരുന്നു. അപ്പൊ ടീച്ചറാവണം എന്നായിരുന്നു ശരിക്കുള്ള ആഗ്രഹം. അതിന് കഴിവുണ്ടായില്ല, മുന്നോട്ട് പോകാൻ പറ്റിയില്ല.
എന്ത് താങ്കൾ കുറച്ചു നേരത്തെ വീഡിയോ ക്യാമറ ഓൺ ആക്കുന്നതിന് മുമ്പ് ലോയർ ആവണം എന്ന് പറഞ്ഞു. പിന്നെ
അത് അച്ഛൻ പറയും ലോയറാവണം എന്ന് പറയാൻ കാരണം ലോയറാവാനാണെന്ന് ആഗ്രഹം അതുണ്ടായിരുന്നു. ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
മൊത്തം എത്ര ആഗ്രഹങ്ങളുണ്ടായിരുന്നു?
കുറെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ലോയറാവണം, ടീച്ചറാവണം, പിന്നെ പഠിക്കാൻ ഈ കാരണം എന്താണെന്നറിയോ, പഠിക്കാൻ ഇത്തിരി മടിയുണ്ടായിരുന്നു. മടി എന്ന് പറഞ്ഞാൽ പഠിക്കാൻ നല്ല വിവരമൊക്കെ ഉണ്ടായിരുന്നു. സ്കോളർഷിപ്പ് കിട്ടി പഠിച്ചതാണ്. പിന്നെ എന്താ പറയാ, പിന്നെ മുന്നോട്ട് പോവാൻ പറ്റിയില്ലേ. എന്നിട്ട് പറയാ അതിനെ പറ്റിയിട്ട് കുറച്ചും കൂടി നീ കുറച്ച് ആലോചിക്കട്ടാ. ശരിക്കുള്ള കാര്യം പറയണ്ട വിഷ്ണു.
ശരിക്കുള്ള കാര്യം പറയ്.
ശരിക്കും അങ്ങനെ ഒരു പ്രത്യേകത ഇല്ലാണ്ട് എന്നെ ഡോക്യുമെന്ററി ഇടണ്ട, ആർക്കൊരു ഉത്തേജനാവില്ല. ഇന്നത്തെ കാര്യം ഇപ്പൊ വേറെ വല്ലതും ചോദിക്കും. ചെറുപ്പത്തിലെ കാര്യം രണ്ടോ ഇപ്പൊ ചെയ്യുന്ന അവസ്ഥയില് കുക്കിങ്ങില് മറ്റുള്ളവരെ എങ്ങനെ സഹായിച്ചു പോണം അതൊക്കെ ചോദിക്കും. ഇപ്പോഴത്തെ കാര്യം വേണമെങ്കിൽ പറയും, ഞാൻ പറയാം.
താങ്കൾ ഇപ്പൊ എന്ത് ജോലിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്?
ഞാനിപ്പോ ഒരു ജനകീയ ഹോട്ടലില് ഗവൺമെന്റിന്റെ പഞ്ചായത്തിന്റെ കീഴില് കുടുംബശ്രീയില് കുക്കായിട്ട് വർക്ക് ചെയ്യണം.
എത്ര വർഷമായി കുക്കായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങി?
3 വർഷമായി.
താങ്കൾ ചെറുപ്പത്തിലല്ല മുൻപേ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തു തുടങ്ങിയ ജോലിയാണത്?
അതെ, ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ 7ാം ക്ലാസ്സിൽ തൊട്ട് തന്നെ കുക്കായിരുന്നു.
കുറച്ചു നേരത്തെ നിങ്ങൾ പറഞ്ഞു ചെറുപ്പത്തിൽ ഡോക്ടർ ആവണം, അല്ല ടീച്ചർ ആവണം, ലോയർ ആവണമെന്ന്.
ലോയർ
ഇപ്പൊ പറയ, നിങ്ങൾ യഥാർത്ഥ മുഖം തുറന്നു പറയും.
കുക്ക് അല്ല, എനിക്ക് ലോയർ ആവണം എന്നുള്ളത് എനിക്ക് ഇങ്ങനെ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ നല്ല ചർച്ചകൾ ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. അപ്പൊ ആ ഓരോരോ കാലഘട്ടത്തിനനുസരിച്ച് എന്റെ സ്വഭാവം മാറി മാറി വരും.
വലിയ
ടീച്ചർ കുട്ടികളെ പഠിപ്പിച്ചോണ്ടിരിക്കും, ട്യൂഷൻ കൊടുത്തു തുടങ്ങും. അപ്പൊ ടീച്ചർ ആവണമെന്ന് ആഗ്രഹിച്ചു. പിന്നീട് സമൂഹത്തിന് വേണ്ടിയിട്ട് വാദിക്കണം, ലോയറായി കഴിഞ്ഞാൽ പലർക്കും നീതി മേടിച്ചു കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു. അപ്പൊ ലോയർ ആവണമെന്ന് വിചാരിച്ചു. പിന്നീട് അതിലേക്കൊന്നും എത്താൻ പറ്റാത്തപ്പോ ഒരു കുക്കായിട്ട് നല്ല ഭക്ഷണം വെച്ചു കൊടുക്കണം എന്ന് ആഗ്രഹിച്ചു. അപ്പൊ അതില് ഞാൻ ഇപ്പൊ സംതൃപ്തയാണ്. ഇനി ലോയർ ആവാനൊന്നും പറ്റില്ല, ഇത്ര പ്രായമായതുകൊണ്ട് ഞാൻ ചെയ്യണ ജോലിയിൽ സംതൃപ്തയായിട്ട് നല്ല ഭക്ഷണം വെച്ച് ആളുകളുടെ പേര് കേട്ടിട്ട് ഇന്ന് 30 നല്ല ഭക്ഷണം 30 രൂപയ്ക്ക് ഭക്ഷണം പഞ്ചായത്ത് കൊടുക്കുമ്പോ അവർക്ക് കലർപ്പില്ലാത്ത ഭക്ഷണം, അന്നാമത്തെ ഭക്ഷണം കൊടുത്ത് ജനങ്ങൾക്ക് സേവ ചെയ്യുന്ന ഒരു പദ്ധതിയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഞാൻ ഇന്ന് സംതൃപ്തിയാണ്. വീട് വീട് ലോയർ അവിടെ പറഞ്ഞു ഞാൻ പറ പറ വീട് കുറച്ചും കൂടി പറഞ്ഞ വീട് കുറച്ചും കൂടി പറഞ്ഞ ശരിയോ?
ഏ കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് പറയാം. എന്നിട്ട് എന്നിട്ട് പറയാനുള്ളേ, എന്നിട്ട് പറയാനുള്ളേ?
അയ്യോ, ഇതിപ്പോ ശരിയായില്ലല്ലോ.
ഏ ശരിയായിട്ട് എന്നിട്ട് പറയാനാ?
ഇനി എന്നിട്ട് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ വരണ്ടോ? എനിക്ക് പല സൈസ് ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ?
ഒന്നാമത് പറയാൻ പാടില്ല. കറക്റ്റാ, പക്ഷെ കറക്റ്റായിട്ട് ഒരു നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞു. ഒറ്റ കാര്യമല്ലേ കറക്റ്റായിട്ട് എല്ലാവരും പറയാലോ.
അങ്ങനെ ഓരോ കാര്യങ്ങളില്ലാതെ ഞാൻ എന്തിട്ട് പറയാനാ? എനിക്ക് ഇപ്പോഴത്തെ കാര്യം കറക്റ്റ്.
അപ്പൊ ഉള്ള പോലെ പറയണോ? എനിക്ക് അങ്ങനെ ചെറുപ്പത്തിൽ അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നില്ല എന്ന് പറയണോ?
ആഗ്രഹം ഉണ്ടായിരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
പറഞ്ഞു. പക്ഷെ ലോയറാവണമെന്ന് പറഞ്ഞ ടീച്ചർ
ലോയർ ആവണമെന്ന് ആഗ്രഹിച്ചോണ്ട് ലോയർ ആവില്ലല്ലോ.
ഇല്ലതാവില്ലേ? അതല്ലേ പറഞ്ഞേ നിങ്ങൾ.
ആ എനിക്ക് ലോയർ ആവണമെന്ന് ആഗ്രഹം, ഞാൻ ലോയർ ആവാൻ ഭയങ്കര ആഗ്രഹം കടന്നു കേട്ടോ. അത് ശരിയാ. ഞാൻ ആരായിരുന്നു?
ഇനിയിപ്പോ ആരായിരുന്നു? പഠിക്കുമ്പോൾ ഏറ്റവും വലിയ ആഗ്രഹം കിടന്നുറങ്ങാനായിരുന്നു കേട്ടോ.
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ആരാവാനായിരുന്നു ആഗ്രഹം? നീ ഫോട്ടോ എടുക്കുക. അയ്യോ,
ഏയ് അവയ്ക്ക് കാണിച്ചു തരണ.
എനിക്ക് ഇങ്ങനെ ചമ്മലൊക്കെ മാറിയിട്ട് എന്ന് ജീവിക്കാൻ പറ്റൂ? അയ്യോ മതിടാ, വെക്കട വിഷ്ണു. എനിക്ക് വയ്യ. അയ്യോ വയ്യ എന്റെ വിഷ്ണു.
ഇതെന്തിട്ടെന്ന് വെറുതെ അല്ലേ?
ഈ പറഞ്ഞതൊക്കെ നോണോ?
അല്ല, ഇതൊക്കെ ഓരോരോ ഭാഗങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിന്റെ ചപലതകളാണ് ഇതെല്ലാം. അതങ്ങനെ കുറെ
വലിയ അഭിനയിക്കാണോ അത് കാര്യം ശരിക്കും എങ്ങനെയാണോ?
ശരിക്കും ഞാൻ എന്റെ ജീവിതത്തിൽ അഭിനയിക്കാന്ന് മറ്റുള്ളവർക്ക് തോന്നും.
മതി, ഇത്ര മതി.
ഇതൊക്കെ തെറ്റായില്ലേ? ഞാൻ അതൊക്കെ വിട്ടു കളഞ്ഞടാ, കളയേ. ഇങ്ങനൊരു വിവരമില്ലാത്തതിനൊക്കെ ആര് ഡോക്യുമെന്ററി എടുക്കണോ? അല്ല, എന്ത് വിവരമില്ലാണ്ടല്ല, അത് വിവരമില്ല എന്നുള്ള അഭിനയ എടുക്കണ്ട.
ഞാൻ എടുക്കണില്ലേ?
അയ്യോ
ടീച്ചറാവാനൊന്നും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. കുട്ടികളെ പഠിപ്പിക്കാൻ ട്യൂഷൻ പഠിപ്പിച്ചിരുന്നു. ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ആഗ്രഹമില്ലാത്ത ആൾക്ക് എങ്ങനെയല്ലേ? എങ്ങനെ ആഗ്രഹമില്ലാത്തോണ്ട് ഞാൻ എന്തെങ്കിലും ആവാഞ്ഞത്.
അപ്പൊ പിന്നെ എങ്ങനെ?
ഞാനൊരു ആഗ്രഹം വെച്ചിട്ട് അതിന് മുന്നോട്ട് പോയിട്ട് അങ്ങനെ ആയിയോടുന്നൂല്ലേ? ഞാൻ ഒരു ആഗ്രഹം വെച്ചില്ലേ, ഒന്ന് ഇന്നതാവണം ഇന്നതാവണം എന്നൊരു ആഗ്രഹം വെച്ചില്ലേ?
അപ്പൊ ടീച്ചർ ആവണമെന്ന് പറഞ്ഞതോ?
ടീച്ചറാവണം എന്നുള്ളത് നീ എന്തെങ്കിലും ചോദിച്ചില്ലേ നീ എന്താവണം എന്നൊരു ആഗ്രഹം?
ഉണ്ടായിരുന്നു.
അപ്പൊ എല്ലാവർക്കും ഉണ്ടാവില്ല ഓരോ ആഗ്രഹങ്ങള്. അത് കാരണം ഞാനും പറഞ്ഞു ടീച്ചറാവണമെന്ന്.
എനിക്ക് പ്രത്യേകിച്ച് വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊരു ആഗ്രഹമില്ല. അങ്ങനെ ആഗ്രഹിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല, മുന്നോട്ട് പോയിട്ടില്ല. ഒരു ടീച്ചർ ആവണമെന്നാ, അല്ലെങ്കിൽ ഒരു വക്കീലാവണമെന്നാ, അല്ലെങ്കിൽ ഒരു ക്ലീനർ ആവണമെന്നാ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ ജീവിച്ചോണ്ട് ഇങ്ങനെ പോകുമ്പോ ഞങ്ങള് ഇങ്ങനെ ഓരോന്ന് ചെയ്തോണ്ടിരിക്കില്ലേ, മുന്നോട്ട് എങ്ങനെ പോണോ, അതെന്താവണോ, അതാവാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ചിലപ്പോ മുന്നോട്ട് പോയോണ്ടിരിക്കുമ്പോ കല്ലറയ്ക്ക് പോയി, 10ാം ക്ലാസ് കഴിഞ്ഞപ്പോ ഒരു ആടി കമ്പനിക്ക് ജോലിക്ക് പോയി.
ചെറുപ്പത്തിൽ വേറെ ആഗ്രഹങ്ങളിൽ പിന്നാലെ പോയിരുന്ന വെച്ചെങ്കിൽ ഇപ്പൊ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റുന്ന തോന്നുന്നുണ്ടോ?
എനിക്ക് നന്നായി എഞ്ചിനീയർ ആവാൻ ആഗ്രഹിച്ച അതിനുള്ള പഠിപ്പുണ്ടായിരുന്നു, അതിനുള്ള പഠിക്കാൻ കഴിവുണ്ടായിരുന്നു. ഞാൻ സ്കോളർഷിപ്പ് കിട്ടിയിട്ട് നന്നായി പഠിച്ചിരുന്ന ആളായിരുന്നു. പക്ഷെ എഞ്ചിനീയർ ആയി കഴിഞ്ഞാൽ എന്താണെന്ന് വിചാരം, വലിയ വലിയ ലെവലിൽ നടക്കണ്ട. എഞ്ചിനീയർ എനിക്ക് കാണുന്നത് എഞ്ചിനീയറൊക്കെ കാണുമ്പോ ഡോക്ടർമാരൊക്കെ ആവുമ്പോ വലിയ വലിയ നിലയിലിരിക്കുക. അപ്പൊ
ഇതൊക്കെ എടുത്തു വെക്കുന്നില്ല, വലിയ വലിയ ഡയലോഗ്.
ഇത് ഡയലോഗല്ല, സത്യം ഞാൻ പറഞ്ഞത്. അവരെ വലിയ വലിയ നിലയിലിരിക്കണ കാരണം എനിക്ക് ആ നിലയിൽ പോയാൽ ഞാൻ എന്റെ സാധാരണത്തെ പോലെ കൂടെ നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് സത്യമായിട്ടും അതുകൊണ്ടാണ് ഞാൻ എഞ്ചിനീയർ ആവാൻ ആഗ്രഹിക്കാഞ്ഞതും ഡോക്ടർ ആവാൻ ആഗ്രഹിച്ചതും ആയിരുന്നു.
അല്ലെങ്കിൽ എഞ്ചിനീയർ ആയേനെ വല്യമ്മ.
കാരണം എനിക്ക് പഠിക്കാൻ നല്ല കഴിവുണ്ടായിരുന്നു. ഒരു എഞ്ചിനീയറുടെ എല്ലാ കഴിവും എനിക്കുണ്ടായിരുന്നു. എനിക്ക് നല്ല ബുദ്ധി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതല്ല, മറ്റുള്ളവർ പറഞ്ഞതാണ്. എന്തെങ്കിലും കണ്ട എനിക്ക് അതിനെ കൂടി പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പഠിച്ചെനിക്ക് ഇഷ്ടമില്ലായിരുന്നു. ശരിക്കും സത്യം ഞാൻ പറഞ്ഞതൊക്കെ സത്യം. എനിക്കൊരു വട്ടുണ്ട്, അത് കാരണം. അല്ല, സത്യം. ഞാൻ പഠിച്ചിരുന്നു എഞ്ചിനീയർ ആവാൻ എനിക്ക് എഞ്ചിനീയർ ആവാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. വെച്ചിങ്ങ ഒരു എഞ്ചിനീയർ ആവാൻ ഞാൻ അതേ ലെവലിൽ പോവാണെങ്കിൽ ഞാൻ നല്ല ആരും ആവും. പ്രവർത്തിച്ചു തുടങ്ങിയ ഒരു ദിവസം ഓരോന്നോരോന്ന് ചെയ്യുമ്പോ ഒന്ന് ഇല്ലേ, ആ വലിയ പ്രശ്നം.
എന്റെ പേര് ഇങ്ങനെ ഇടക്കിടക്ക് പറയണ്ട, വീഡിയോ എന്റെ പേര് വന്നാലോ.
ആര്? അയ്യോ, എനിക്ക് ഇങ്ങനെ ചിരി കുറച്ച് ഒതുക്കം വരാണ്ട്, ഒരു ചിരി, ഒരു ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങളുണ്ട് എനിക്ക്. കഴിവുകളൊക്കെ ഉണ്ട്, പക്ഷെ അതിന് ഞാൻ കഴിവെന്ന് പറഞ്ഞ ലോകത്ത് കുറച്ചുള്ള ആൾക്കാരെ പോലെ കഴിവുകൾ.
എന്തൊക്കെ കഴിവുള്ള വല്യമ്മക്ക്?
എന്നിട്ട് കഴിവുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തോ, പക്ഷെ അത് ഞാനെന്നായിട്ടുള്ളത് ഇല്ലാണ്ടാക്കും. കഴിവുകളുണ്ടോന്ന് ചോദിച്ചാൽ ഏത് തലത്തിൽ പോയാലും അവിടെ ചെയ്യുമ്പോ നമുക്കുണ്ട്. പക്ഷെ എനിക്കതിങ്ങനെ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ലെന്നല്ല, അത് നടന്നിട്ടില്ല. കഴിവുകൾ എന്തിട്ട് കഴിവുള്ളത് പറഞ്ഞ ഒരു പടം വരയ്ക്കാനുള്ള കഴിവില്ല ആൾക്കാർക്ക്, അതുണ്ട്, അതില്ല. കഴിവെന്ന് പറഞ്ഞ എന്തിട്ട് കഴിവ്? ഒരു കഴിവില്ല. അതന്നെ മനസ്സിലായി. ചോദിച്ചു ചോദിച്ചു വന്നപ്പോ ഒരു കഴിവില്ല എന്ന് മനസ്സിലായി. ഇത്ര നാള് കുറെ കഴിവുണ്ട് നടന്ന് വിചാരം കണ്ടായിരുന്നില്ല. ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു സന്യാസി ആവണം. അതായത് സന്യാസി ആവണം എന്നാണ് എനിക്ക് ശരിക്കുള്ള ആഗ്രഹം.
അത് രണ്ട് ഒരു മൺചട്ടി, ഒരു ചട്ടി, ഒരു പാടുള്ള വീട്ടില്.
ഒരു അങ്ങനെയല്ല, ഒരു
കാരണം ഒരു ചട്ടി, ഒരു മൺചട്ടിയും ശീലയുടെ ആഗ്രഹം അതാണ്.
ആ
ചെറിയൊരു കുടിയില് ഒരു മൺചട്ടി.
കുടില്
കാരണം വേറെ ഒന്നുണ്ടല്ലോ, പാത്രങ്ങൾ അധികം മോറാനുള്ള മാനസികാവസ്ഥ ഇല്ലാത്ത കാരണം ഒരു ചട്ടി ഉള്ളെങ്കിൽ അതൊരു മോറുണ്ടോ.
അല്ല, സന്യാസി ആവണം എന്നുള്ള ആഗ്രഹം അതൊന്നല്ല. ഞാൻ കുറെ കഥകൾ ഇതിലൊക്കെ വായിക്കുമ്പോ എനിക്കൊരു സന്യാസ ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് നടക്കാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ അത് വിധിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോഴും എനിക്ക് ആഗ്രഹം എന്റെ ഇനി വരുന്ന ജന്മങ്ങളില് കുറച്ച് കാര്യങ്ങളൊക്കെ സന്യാസി എന്താണെന്നുള്ളത് പഠിക്കണം ആദ്യമായിട്ട് തന്നെ. അതായത് കുറെ സന്യാസി ആവണം.
ശരിക്കും എന്തായിരുന്നു ആഗ്രഹം?
ഉള്ളില് ചെറുപ്പം തൊട്ടൊക്കെ ആഗ്രഹം ഒരു സന്യാസി ആവണം നടന്നു. പക്ഷെ നമുക്കത് ഒത്തിരി പാടുള്ളതാ. ജോലി ചെയ്യണേക്കാളും പാടാണ് ഒരു സന്യാസി ആവാനുള്ളത് എന്നുള്ളത് എന്റെ ജീവിതത്തിൽ.
അപ്പൊ ജോലി ചെയ്യാണ്ടിരിക്കാനാണോ സന്യാസിയാണെന്ന് ആഗ്രഹിച്ചത്?
അല്ല, ജോലി ചെയ്യണ ആളുകളെക്കാളും കൂടുതലും ജോലി ചെയ്യണത് ഒരു സന്യാസിയാണ് എന്നൊന്നും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
ആ.
ഒരു സന്യാസി ജീവിതമായി ഞാൻ എനിക്ക് മെച്ചപ്പെടും എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. സന്യാസം പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്റെ ആഗ്രഹങ്ങൾ ഇനി ആഗ്രഹങ്ങൾ നടക്കില്ലേ വിഷ്ണു? ശരിക്കും ചെറുപ്പത്തിൽ എനിക്ക് എന്തൊരു ജോലിയായിരുന്നു ആഗ്രഹം. തീരെ ഇങ്ങനെ ആഗ്രഹമില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. സന്യാസി ആവണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. എന്തൊരു സന്യാസി എന്ന് അറിഞ്ഞിട്ടല്ല, എപ്പോഴും വിചാരിക്കും സന്യാസി ആവണം, സന്യാസി. ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കാണ്ട് പറയണം. ഞാൻ ഇനി ശരിക്കും ഒന്ന് ചിന്തിച്ചോണ്ട് കുഴപ്പമുണ്ടോ ക്യാമറയില്? ഇല്ലല്ലോ. അപ്പൊ ഇനി ശരിക്കും ആദ്യം തൊട്ട് ചോദിക്കും.